കയ്യൂർ ഹയർ സെക്കൻഡറി എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജില്ലാ രക്തബാങ്ക് കാഞ്ഞങ്ങാടിന്റെ സഹകരണത്തോടെ ജീവദ്യുതി പോൾ ആപ്പ് രക്തദാന ക്യാമ്പ് നടത്തി. രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി 46 യൂണിറ്റ് രക്തം ശേഖരിക്കപ്പെടുകയുണ്ടായി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
സാമൂഹിക ഉത്തരവാദിത്തം എന്ന നിലയിൽ രക്തദാനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തുന്നതിനും സാമൂഹിക ആവശ്യങ്ങളോട് അനുകൂല മനോഭാവം രൂപപ്പെടുത്തുക എന്നീ ഉദ്ദേശങ്ങളോടെയാണ് കയ്യൂർ ഹയർ സെക്കൻഡറി എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്യാമ്പ് നടത്തിയത്. രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി 46 യൂണിറ്റ് രക്തം ശേഖരിക്കുകയുണ്ടായി. ചീമേനി ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അനിൽകുമാർ എ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ സാമൂഹിക ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ശില്പ കെ വി ക്യാമ്പിന് നേതൃത്വം നൽകി. PTA president T V Rajan അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ പ്രമോദ് ആലപ്പടമ്പൻ, SMC chairman K V Lakshmanan, senior assistant Vijayan K, staff secretary Minimol M P എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുധാ പി പി സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ പ്രണാബ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.